ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷം ഇന്ന് രാവിലെ പോയി നോക്കിയപ്പോൾ ഇവിടെ ഒരു വാണിംഗ് ടാപ്പ് കെട്ടിച്ചിന്. അത് കുറേ എണ്ണം ഈ ചാലിക്കൂടെ കേട്ടോ. ഇതും കൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? ഇത് ഫുള്ള് ഇതിന്റെ താഴത്തെ കിടക്കുന്നത്. ഒരു വണ്ടി ജസ്റ്റ് ഇത് നല്ലൊരു ഇറക്കമാണ്, നല്ലൊരു വളവുണ്ട്. റോഡിൽ നല്ല മഴയാണെങ്കിൽ നല്ലപോലെ സ്ലിപ്പാണ്. ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് സ്ലിപ്പായാലും ഈ കുയിൽ പോയി ചാടും. ഫോർ വീലായാലും ടു വീലായാലും ത്രീ വീലായാലും ഈ ചാലിൽ ടയറ് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ മുട്ടുംകാലിൽ അത്ര ഹൈറ്റ് ഉണ്ട്. ഇതെന്തായാലും ഇവിടുത്തെ അധികാരികൾ ചെയ്തതല്ല, ഇവിടുത്തെ നാട്ടുകാർ ചെയ്തതാണ്. കാരണം അവരെന്താ വെച്ചാൽ അവിടുത്തെ ഓരോ പച്ചില കൊമ്പുകളൊക്കെ വെച്ചിട്ട്, ചെറു മരത്തിന്റെ കൊമ്പുകളൊക്കെ വെച്ച് തടഞ്ഞ് ഈ വാണിംഗ് ടേപ്പുകളൊക്കെ വെച്ചത് എന്തായാലും എനിക്ക് ഉറപ്പാണ് ഇവിടുത്തെ നാട്ടുകാരാണ്. കാരണം ഇതൊക്കെ ഓരോ കമ്പുകൾ നാട്ടിയിട്ട് അതിലാണ് കെട്ടി വെച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ഈ സൈഡിലുള്ള വീടിലേക്കൊന്നും പോകാൻ വണ്ടി കയറ്റാനോ ബൈക്ക് കയറ്റാനോ പറ്റാത്ത അത്രയും കട്ടർ പോലെ സംഭവം ഈ ചാലുണ്ടായിട്ടുണ്ട്. ഷാർപ്പ് കട്ടിങ് ആണെന്നേ നിങ്ങൾ നോക്ക്. ഈ വെള്ള റിഫ്ലക്ടറിന്റെ ഇപ്പുറത്തെ റോഡിന്റെ സൈഡിലെ ഈ വെള്ള വര ഉണ്ടോ, ആ വെള്ള വര അടക്കം കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കട്ടിങ് വന്നത് കാരണം റോഡിന്റെ ഉള്ളിലേക്ക് വലിയ വലിയ ഗർത്തങ്ങൾ ഉണ്ടായിട്ട് റോഡ് ഒരുപാട് സ്ഥലങ്ങളിൽ താന്നു പോയിട്ടുമുണ്ട്. നല്ലൊരു റോഡായിരുന്നു, അത് ഫുള്ള് കുളമായി പോകും.